നമസ്കാരം, Cutieful Stories-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വാസുദേവാന്നുള്ള വിളി കേട്ടപ്പോൾ തന്നെ ഒരുപാട് പേർക്ക് കാര്യം മനസ്സിലായിട്ടുണ്ടാവും. നമ്മൾ പോകുന്നത് Ambalappuzha-യിലേക്കാണ്. എറണാകുളത്ത് നിന്നും ഏകദേശം 2 മണിക്കൂർ യാത്രയുണ്ട് Ambalappuzha-യിലേക്ക്. ഞാൻ രാവിലെ ഒരു 8:30 ആയപ്പോഴത്തേക്കിനും Ambalappuzha-യിലെത്തി. ഞാനൊരു കൃഷ്ണഭക്തയാണ്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വൈഷ്ണവ ക്ഷേത്രങ്ങളിൽ പോകുമ്പോൾ കിട്ടുന്ന ഒരു സമാധാനം, സന്തോഷം പൊടിക്ക് കൂടുതലാണ്. കുറച്ച് പുഷ്പങ്ങളും തൃക്കൈവെണ്ണ, തൃമധുരം ഒക്കെ വാങ്ങി നേരെ ഇനി അമ്പലത്തിലേക്കാണ് കേട്ടോ. നമ്മൾ അമ്പലത്തിലേക്ക് കടക്കുമ്പോൾ തന്നെ ഇരുവശങ്ങളിലായിട്ട് കടകളുണ്ട്. അവിടെ ഇതൊക്കെ ലഭ്യമാണ്. അതുപോലെ തന്നെ അമ്പലത്തിനുള്ളിലും ഇതേപോലെ തൃക്കൈവെണ്ണയും പൂക്കളുമൊക്കെ വിൽക്കുന്ന കൗണ്ടറുകൾ ഉണ്ട്. അവിടെ നിന്നും വാങ്ങാവുന്നതാണ്. എൻ്റെ ചെറുതിലെയൊക്കെ ഞാൻ ഇവിടെ വരുന്നത് എൻ്റെ അമ്മൂമ്മയുടെയും അപ്പൂപ്പൻ്റെയും കൂടെയായിരുന്നു. ആ സമയത്ത് എനിക്കിവിടുത്തെ മെയിൻ അട്രാക്ഷൻ palpayasam. പിന്നെ ഇവിടെ ഭാഗവതം കെട്ടിക്കലുണ്ട്. ഇത്തവണ ഞാൻ പോയപ്പോൾ ഭാഗവതം കെട്ടിക്കൽ ഞാൻ കണ്ടില്ല. പൊതുവേ പടിഞ്ഞാറേ നടയുടെ അടുത്തായിരുന്നു ഇത് ഭാഗവതം കെട്ടിക്കുന്നത് എപ്പോഴും കാണാറുള്ളത്. പക്ഷെ ഇത്തവണ അവിടെ ഉണ്ടായിരുന്നില്ല. Ambalappuzha ക്ഷേത്രവും അവിടുത്തെ ആചാരങ്ങളും palpayasവും ഒക്കെ ലോക പ്രശസ്തമാണ്. അമ്പലത്തിനെ കുറിച്ചിട്ടുള്ള ഐതിഹ്യവും ഏറെക്കുറെ എല്ലാവർക്കും അറിയാം. എങ്കിലും ആ കഥ ഞാൻ ഒന്നുകൂടെ പറയാം. ഒരിക്കൽ വില്വമംഗലം സ്വാമിയാരും ചെമ്പകശ്ശേരി രാജാവും വള്ളത്തിലൂടെ യാത്ര ചെയ്യായിരുന്നു. യാത്രാമധ്യേ ഓടക്കുഴൽ വായിക്കുന്നത് അവരിരുവരും കേട്ടു. പക്ഷേ ഈ ഓടക്കുഴൽ വായിക്കുന്ന ആരാണെന്നറിയുവാൻ രാജാവും വില്വമംഗലത്ത് സ്വാമിയാരും പരിവാരങ്ങളും കൂടെ അവിടെയൊക്കെ അന്വേഷിച്ചു. പക്ഷേ ആരാണ് ഓടക്കുഴൽ വായിക്കുന്നതെന്ന് അവർക്ക് കണ്ടെത്തുവാൻ കഴിഞ്ഞില്ല. പെട്ടെന്നുണ്ടായ വെളിപാടിലൂടെ വില്വമംഗലത്ത് സ്വാമിയാർ പറഞ്ഞു, ഇത് ഓടക്കുഴൽ വായിച്ചത് ഒരു ശ്രീകൃഷ്ണ സാന്നിധ്യമുള്ള സ്ഥലത്തു നിന്നാണെന്നും അത് ഭഗവാൻ തന്നെയാണ് ഈ ഓടക്കുഴൽ വായിച്ചതെന്നും എന്നും പറഞ്ഞു. പിന്നെ വില്വമംഗലത്ത് സ്വാമിയാർ പറഞ്ഞു, ആ ഓടക്കുഴൽ വായിച്ച ദിക്കിലെ അവിടെ ഒരു ക്ഷേത്രം പണിയണമെന്നും രാജാവിനോട് ആവശ്യപ്പെട്ടു. വില്വമംഗലത്തിൻ്റെ ആഗ്രഹപ്രകാരം രാജാവ് അവിടെ ഒരു ക്ഷേത്രം കഴിപ്പിക്കുകയും ചെയ്തു. കടിയക്കോൽ, പുതുമന എന്നീ രണ്ടില്ലക്കാർക്കാണ് അവിടുത്തെ ക്ഷേത്ര അവകാശമുള്ളത്. തുടക്കത്തിൽ കടിയക്കോൽ ഇല്ലക്കാർക്ക് മാത്രമായിരുന്നു അവകാശം. ഈ പുതുമന ഇല്ലക്കാർ ഇതിൽ വന്നതിലൊരു വലിയ കഥയുണ്ട്. പ്രതിഷ്ഠ സ്ഥാപനവുമായി ബന്ധപ്പെട്ടിട്ടാണ് ആ കഥ. അതിങ്ങനെയാണ്: പ്രതിഷ്ഠ സ്ഥാപനവുമായി ബന്ധപ്പെട്ട് എല്ലാ കാര്യങ്ങളും ചെയ്ത കടിയക്കോൽ ഇല്ലക്കാർ പ്രതിഷ്ഠിക്കാനായിട്ട് വന്നു. അപ്പോൾ ഈ പ്രതിഷ്ഠ ചെയ്യണ വിഗ്രഹത്തിൽ ചില കേടുപാടുകളുണ്ട്, അത് വിഗ്രഹം പ്രതിഷ്ഠായോഗ്യമല്ല എന്ന് അവിടെ ഈ ക്ഷേത്ര ചടങ്ങുകൾ സംബന്ധിക്കാൻ വന്ന പുതുമന ഇല്ലക്കാർ അവിടുത്തെ നമ്പൂതിരി ഈ കടിയക്കോൽ തന്ത്രിയുടെ അടുക്കൽ പറഞ്ഞു.
ഓഹോ, എങ്കിൽ പിന്നെ ഇതറിഞ്ഞിട്ട് തന്നെ കാര്യം. നിങ്ങളിത് സ്ഥാപിക്കുകയാണെങ്കിൽ ഈ ക്ഷേത്രത്തിൻ്റെ പാതിതന്ത്രം നിങ്ങൾക്ക് നൽകാമെന്ന് ഞാൻ അറിയിക്കുന്നു എന്ന് കടിയക്കോൽ നമ്പൂതിരി പറഞ്ഞു. ശരി, ആവട്ടെ എന്ന് പുതുമന നമ്പൂതിരിയും പറഞ്ഞു. പ്രതിഷ്ഠ പരിശോധിക്കുന്ന വേളയിൽ അതിൽ നിന്നും ഒരു തവള ചാടിപ്പോവുകയും കുറച്ച് ചെളിവെള്ളം അവിടെ കാണുകയും ചെയ്തു. പ്രതിഷ്ഠായോഗ്യമല്ല ഈ വിഗ്രഹമെന്ന് കടിയക്കോൽ തന്ത്രിക്ക് മനസ്സിലാവുകയും പാതിതന്ത്രം പുതുമന മനക്കാർക്ക് നൽകുകയും ചെയ്തു. പ്രതിഷ്ഠ സ്ഥാപനം മുടങ്ങുകയും പുതിയ പ്രതിഷ്ഠ കണ്ടെത്തുവാനായി അവർ അന്വേഷിച്ച് നടക്കുകയും ചെയ്തു. ആ സമയത്താണ് കുറിച്ചിയിൽ ഒരു വിഗ്രഹം ഉള്ളതായി അവർ കേട്ടത്. ആ വിഗ്രഹമാണെങ്കിലോ വളരെ പ്രസിദ്ധി ആർജിച്ചതുമാണ്. സന്താനഗോപാലം കഥയുമായി ബന്ധപ്പെട്ട് ശ്രീ മഹാവിഷ്ണു അർജുനന് ഭൂമിയിൽ സ്ഥാപിക്കുവാനായി രണ്ട് വിഗ്രഹങ്ങൾ കൊടുത്തയച്ചിരുന്നു. ഒന്ന് കുറിച്ചിയിലാണ് അർജുനൻ സ്ഥാപിച്ചത്, മറ്റൊന്ന് ശ്രീ പൂർണ്ണത്രയീശ ക്ഷേത്രത്തിലും. Ambalappuzha രാജാവ് കുറിച്ചിയിലുള്ള ആ വിഗ്രഹം അമ്പലപ്പുഴയിലേക്ക് കൊണ്ടുവരികയും ചെയ്തു. കൊണ്ടുവരുന്നത് വെള്ളത്തിലൂടെയാണ്, വള്ളത്തിലാണ്. കൊണ്ടുവരുന്ന മാർഗത്തിൽ അവിടെയുള്ള നാട്ടുകാർ വളരെ കരഘോഷങ്ങളോടെയും പിന്നെ വള്ളത്തിൽ വന്നിട്ട് ആഘോഷമാക്കി ആർപ്പുവിളികളോടെ ജലഘോഷയാത്രയാക്കി മാറ്റി. ഇന്നും അതിൻ്റെ അനുസ്മരണമെന്നോണമാണ് ചമ്പക്കുളം ബോട്ട് റേസ് നടക്കുന്നത്. അങ്ങനെ കുറിച്ചി കരകുളം പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ വിഗ്രഹം അമ്പലപ്പുഴയിൽ എത്തിച്ചു ചെമ്പകശ്ശേരി രാജാവ്. പക്ഷേ ഈ എത്തിച്ച വിഗ്രഹം സ്ഥാപനം ചെയ്യുവാനായി എത്ര നോക്കിയിട്ടും പറ്റിയില്ല. ആ സമയത്താണ് നാരായണത്ത് ഭ്രാന്തൻ്റെ വരവ്. നാരായണത്ത് ഭ്രാന്തൻ താമ്പൂലം മുറുക്കി അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞ് വിഗ്രഹത്തെ പ്രതിഷ്ഠിച്ചു. അങ്ങനെ ഒരു ചരിത്രം കൂടെ Ambalappuzha പാർത്ഥസാരഥി ക്ഷേത്രത്തിലെ ഈ ഒരു വിഗ്രഹത്തിനുണ്ട്. ഗുരുവായൂരപ്പൻ എന്തിനാ അമ്പലപ്പുഴയിൽ വന്നത്? അങ്ങനെ ഒരു കഥ കൂടിയുണ്ട് അമ്പലപ്പുഴയ്ക്ക്. അതെ, ടിപ്പുവിൻ്റെ പടയോട്ടക്കാലത്ത് ഒരുപാട് ഹിന്ദു ക്ഷേത്രങ്ങളിലെ വിഗ്രഹങ്ങൾ മോഷ്ടിക്കപ്പെടുകയും നശിപ്പിക്കപ്പെടുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് ഗുരുവായൂരിലുള്ള വിഗ്രഹവും നശിപ്പിക്കപ്പെടുമോ മോഷ്ടിക്കപ്പെടുമോ എന്നുള്ള ശങ്ക കാരണം അവിടുത്തെ ഊരാഴ്മ അവകാശമുള്ള വല്ലിശ്ശേരി നമ്പൂതിരി അവിടുത്തെ കുറച്ച് കീഴ്ശാന്തിമാരൊക്കെ കൂടി അവിടുത്തെ വിഗ്രഹം, ഗുരുവായൂരപ്പൻ്റെ വിഗ്രഹം എടുത്തുകൊണ്ട് അന്നത്തെ ചെമ്പകശ്ശേരി, ഇന്നത്തെ അമ്പലപ്പുഴയിലേക്ക് യാത്ര പുറപ്പെട്ടു. അവിടുന്ന് ഈ വിഗ്രഹം എടുത്തുകൊണ്ട് നേരെ വരുന്നത് ചെമ്പകശ്ശേരി രാജാവിൻ്റെ കൊട്ടാരത്തിലേക്കാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൊട്ടാരത്തിനോട് ചേർന്ന് തന്നെ ഒരു നട കഴിപ്പിക്കുകയും അതിനോട് ചേർന്ന് ഒരു കിണർ സ്ഥാപിക്കുകയും ചെയ്തു. ആ കിണറാണ് മണിക്കിണർ നമ്മൾ കണ്ടിട്ടുള്ളത്. അപ്പോൾ ടിപ്പുവിൻ്റെ പടയോട്ടമൊക്കെ കഴിഞ്ഞ് ശേഷമാണ് വിഗ്രഹം ഇവിടുന്ന് കൊണ്ടുവരുന്നത്. ആ സമയത്തൊക്കെയുള്ള പൂജകൾ മുഴുവനും ചെയ്തിരുന്നത് Ambalappuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ അദ്ദേഹം ഗുരുവായൂരപ്പൻ വേണ്ടി പ്രത്യേകം ഇരുത്തിയ സ്ഥലത്താണ്. ഇന്നും അവിടെ ആ നട ആ ഒരു വിളക്ക് വയ്ക്കലും കാര്യങ്ങളുമൊക്കെ ഉണ്ട്. അവിടെ ചെല്ലുമ്പോൾ നിങ്ങൾക്കത് കാണാൻ സാധിക്കും. തെക്കേ ഭാഗത്തായിട്ട് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നതാണ്. പിൽക്കാലത്ത് ചെമ്പകശ്ശേരി രാജാവ് അദ്ദേഹത്തിൻ്റെ സ്വത്തും രാജഭരണവും എല്ലാം ശ്രീകൃഷ്ണന് സമർപ്പിച്ച്, അതായത് Ambalappuzha ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ ഭഗവാൻ പാർത്ഥസാരഥിക്ക് സമർപ്പിച്ച് തൻ്റെ രാജഭരണം മുഴുവൻ ഇനി പാർത്ഥസാരഥിയിലാണ് എന്ന് വിശ്വസിച്ച്, മനസ്സുകൊണ്ട് വിശ്വസിച്ച് പോന്നിരുന്നു. ആ സമയത്താണ് ഏകദേശം ഒരു 18-ാം നൂറ്റാണ്ട് ആ ഒരു കാലഘട്ടത്തിൽ അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ ചെമ്പകശ്ശേരിയിലെ ആ ഭാഗം എല്ലാം ആക്രമിക്കുകയും ചെമ്പകശ്ശേരി രാജാവിനെ കീഴ്പ്പെടുത്തുകയും ക്ഷേത്രവും രാജ്യവും എല്ലാം മാർത്താണ്ഡവർമ്മയുടെ അധീനതയിലാവുകയും ചെയ്തു. അപ്പോൾ ചെമ്പകശ്ശേരിയുടെ ശൈലി സ്വീകരിച്ചാണ് അനിഴം തിരുനാൾ മാർത്താണ്ഡവർമ്മ തിരുവിതാംകൂർ രാജ്യം ശ്രീ പത്മനാഭസ്വാമിയിൽ അർപ്പിച്ചത് എന്നും ഒരു കേട്ടുകേൾവി ഉണ്ട്. ഈ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ ഞാൻ പറഞ്ഞു, ഇവിടുത്തെ തേവരും ഇവിടുത്തെ അനുഷ്ഠാനങ്ങളും മാത്രമല്ല, ഇവിടുത്തെ palpayasam ലോക പ്രശസ്തമാണ്. അതിൻ്റെ പിന്നിലും ഒരു കഥയുണ്ട്. അതിങ്ങനെയാണ്. ചെമ്പകശ്ശേരി, അതായത് നമ്മൾ ഇന്ന് കാണുന്ന Ambalappuzha, അന്നത്തെ ചെമ്പകശ്ശേരി രാജ്യം. ആ രാജ്യത്ത് അന്ന് ഒരു വലിയ അരക്ഷിതാവസ്ഥ ഉണ്ടായി. തൻ്റെ രാജ്യവും തൻ്റെ തേവരും, തേവർക്ക് നീതി വേണമല്ലോ, തേവർക്ക് നീതിത്തിന് പോലുമുള്ള നെല്ല് അന്നുണ്ടായിരുന്നില്ല. ഇതിലൊരുപാട് വിഷമം തോന്നിയ രാജാവ് തലവടി സ്വദേശിയായ ഒരു വലിയ ബ്രാഹ്മണ പ്രഭുവിൽ നിന്ന് നെല്ല് കടം വാങ്ങി. അപ്പോൾ നെല്ല് ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ അല്ലെങ്കിൽ നിശ്ചിത കാലത്തിനുള്ളിൽ തിരികെ നൽകാമെന്നായിരുന്നു രാജാവിൻ്റെ വാഗ്ദാനം. പക്ഷേ രാജാവിനത് പാലിക്കാൻ സാധിച്ചില്ല. ഇതിൽ ഈ ബ്രാഹ്മണൻ ഒരുപാട് അരിശം പൂണ്ട് ക്ഷേത്രത്തിലേക്ക് എത്തുകയും അദ്ദേഹത്തിൻ്റെ കുടുമി അഴിച്ചിട്ടിട്ട് ക്ഷേത്രത്തിൽ കയറി ശ്രീകോവിലിന് നേരെ നിന്ന് പറഞ്ഞു, ഇന്ന് ഉഷപൂജയ്ക്ക് മുൻപ് താൻ നൽകിയ നെല്ല് അതിൻ്റെ പലിശയും ചേർത്ത് എനിക്ക് ലഭിക്കണം, ഇല്ലെങ്കിൽ ഉഷപൂജയ്ക്കുള്ള നേദ്യം സ്വീകരിക്കരുതേ ഭഗവാനെ എന്ന് ഈ ബ്രാഹ്മണൻ പറഞ്ഞു. ഇതറിഞ്ഞ മഹാരാജാവ് അത്യന്തം വിഷമം ആകുകയും അദ്ദേഹത്തിനെ മന്ത്രിയെ വിളിച്ച് കാര്യം ധരിപ്പിക്കുകയും ചെയ്തു. എന്നിട്ട് ഇപ്രകാരം രാജാവ് പറഞ്ഞു, ഈ കരയിലുള്ള സകലമാന, നമുക്ക് ആ ഭാഗത്ത് കുട്ടനാട്ടിൽ വന്നവർക്കറിയാം നെൽകൃഷിയാണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ഈ നെല്ല് വിളയിച്ച് ആരുടെയൊക്കെ കയ്യിലുണ്ടോ അവരൊക്കെ ഈ എല്ലാ കരക്കാരും Ambalappuzha ക്ഷേത്രത്തിലെത്തി ഈ നെല്ല് ഇവിടേക്ക് കൊണ്ടുവരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഇതറിഞ്ഞ് എല്ലാവരും ഇതിനെ സഹകരിക്കുകയും അവരുടെ കയ്യിലുണ്ടായിരുന്നതും നിക്ഷേപിച്ച് വെച്ചിരുന്നതുമായിട്ടുള്ള എല്ലാ നെല്ലുകളും കൊണ്ടുവന്നിട്ട് അമ്പലത്തിലേക്ക് വന്നു. ബ്രാഹ്മണന് ഇത് നെല്ല് കിട്ടി, പക്ഷേ ഇത് അളക്കാനോ ഇത് തരംതിരിച്ച് അളക്കാനോ ഇത് കണക്കെടുക്കാനോ വേണ്ടിയിട്ടുള്ള ഒരാൾ പോലും Ambalappuzha ഭാഗത്തു നിന്ന് വന്നില്ല. അപ്പം തൻ്റെ ഒരു ഇതിൽ വളരെയധികം വിഷമത്തിലായ ബ്രാഹ്മണൻ ഒരു പ്രായശ്ചിത്തം എന്നോണം താൻ ചെയ്തതിൽ തെറ്റുണ്ട് എന്ന് മനസ്സിലാക്കിയിട്ടാവാം അവിടെ നിന്ന് പറഞ്ഞു, ഈ നെല്ലും, അതായത് ഞാൻ കൊടുത്ത നെല്ലും അതിൻ്റെ പലിശയും ചേർത്ത നെല്ലും ഒക്കെയും ഭഗവാന് സ്വന്തം. ഇനി മുതലുള്ള എല്ലാ കാലത്തേക്കും ഭഗവാനുള്ള palpayasam ഈ നെല്ല് കുത്തരിയിൽ നിന്നും ഉണ്ടാവട്ടെ എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് Ambalappuzha പാൽപ്പായസത്തിന് ഉണ്ടായ ഒരു കഥ. ഇനി ഈ palpayasam ഉണ്ടാക്കാനും ചില നിബന്ധനകളുണ്ട്. നമ്മൾ നെല്ല് കുത്തി നാലായി പിളർന്ന നെല്ല് വേണം ഇതിനകത്ത് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട്. അരി, പാല്, വെള്ളം, പഞ്ചസാര. അപ്പോൾ ഇത്രയുമാണ് ഈ പായസം ഉണ്ടാക്കുന്നതിലെ മെയിൻ ഇൻഗ്രീഡിയൻസ്. ഇതിലുണ്ടാക്കുന്നതിന് വിധമുണ്ട്. ഈ മുന്നേ പറഞ്ഞ പോലെ നാലായി പിളർന്ന അരി വേണം, പഞ്ചസാര, അതേപോലെ മണിക്കിണർ, ക്ഷേത്രത്തിൻ്റെ തെക്ക് ഭാഗത്തുള്ള മണിക്കിണറിൽ നിന്നുമുള്ള വെള്ളവും തിടപ്പള്ളിയിലുള്ള വെള്ളവും അത് സമാസമമായിരിക്കണം ഇത് യോജിപ്പിക്ക് ചേർക്കേണ്ടത്. അതേപോലെ തന്നെ പായസം വെന്ത് വരുന്നത് ഇത് വലിയൊരു പ്രോസസ്സാണ്. ഒരുപാട് നേരം എടുത്ത് കാച്ചി കുറുക്കിയാണ് എടുക്കുന്നത്. അതുകൊണ്ട് ഇതിനെ ഗോപാല കഷായം എന്നും പറയും. കഷായം ഉണ്ടാക്കുന്ന പോലെ ഇതിനെ കാച്ചി കുറുക്കി എടുക്കുന്നത് കൊണ്ടിട്ട് ഏകദേശം ചെമ്പകപ്പൂവിൻ്റെ നിറമാകുമ്പോഴാണ് ഈ പായസത്തിന് പാകം വരുന്നത്. ഇതിന് തൊട്ട് മുൻപാണ് പായസത്തിൽ പഞ്ചസാര ചേർക്കുന്നതിന് മുൻപ് വാസുദേവ എന്ന വിളിയുമുണ്ട്. ഇതൊരു അനുഭവമാണ്. ക്ഷേത്രാങ്കണത്തിൽ നിന്ന് ഈ ഒരു വിളി കേൾക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു സന്തോഷമാണ് മനസ്സിന്. ഒരു പക്ഷേ ആ ഉണ്ണിക്കണ്ണൻ ഈ വിളിക്ക് വേണ്ടിയിട്ട് കാത്തിരിക്കുന്നതും ആവാം. palpayasam ഓൺലൈനായിട്ട് നമുക്ക് ബുക്ക് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ മുൻകൂട്ടി ബുക്കിംഗ് ഇല്ലാത്തത് കൊണ്ടിട്ട് നമുക്കവിടെ ക്ഷേത്രത്തിൽ വന്നതിന് ശേഷം 10 മണിയാകുമ്പോഴത്തേക്കിനും ഏകദേശം 10 മണിക്ക് അവിടെ ഒരു ക്യൂ ഫോം ചെയ്യും. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ ഷീട്ടാക്കി എടുക്കണം palpayasam വേണമെന്നുണ്ടെങ്കിൽ. വളരെ ലിമിറ്റഡായിട്ട്. അതെന്തുകൊണ്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ആയിട്ടവർ ഉണ്ടാക്കുന്നില്ല palpayasam. കാരണം കോടതി ഉത്തരവ് ഒക്കെ ഇതിൻ്റെ പുറകിലുണ്ട്. അതിൻ്റെ വിശദമായിട്ടുള്ള കാര്യങ്ങൾ എനിക്കറിയില്ല. അപ്പോൾ ഈ ലിമിറ്റഡ് ആയിട്ടുള്ള ഒരു നിർമ്മാണമായത് കൊണ്ടിട്ട് അവിടെ നിൽക്കുന്ന ആളുകൾക്ക് മാത്രമേ ഇത് കിട്ടുകയുള്ളൂ. മുൻകൂട്ടി ഷീട്ടാക്കാനും കഴിയില്ല.
ഏകദേശം 160 രൂപയാണ് ഒരു ലിറ്ററിൻ്റെ വില. ഈ ഒരു ക്യൂ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അര ലിറ്ററിൻ്റെ ഒരു ക്യൂ ഉണ്ട്. ഇത് രണ്ടും ഷീട്ടാക്കണമെങ്കിലും ഒരാൾക്ക് 1 ലിറ്ററേ കിട്ടുള്ളൂ. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ഇതിൽ കൂടുതൽ കിട്ടുകയുമില്ല. പ്രസാദകൂട്ടും അങ്ങനെ തന്നെയാണ്. ഏകദേശം 50 പേർക്കാണ് ഒരു ദിവസം പ്രസാദകൂട്ടുള്ളത്. അത് ടോക്കൺ സിസ്റ്റമാണ്. അത് ഇതേപോലെ തന്നെ ക്യൂ നിന്ന് വേണം മേടിക്കാൻ. 50-ൽ കൂടുതലുള്ള ആളുകൾക്കും അവിടെ കഴിക്കാൻ കഴിയുകയില്ല. അതും ഇതേപോലെ ഒരു ലിമിറ്റഡ് ആയിട്ട് മാത്രമാണ് ആഹാരം അവിടെ ഉച്ച ഭക്ഷണം ഉണ്ടാക്കുന്നത്. ചോറൂണ്, തുലാഭാരം തുടങ്ങിയ ചടങ്ങുകളൊക്കെ നടത്താൻ ആഗ്രഹിക്കുന്നവർ ഏകദേശം 7 മണിയോടുകൂടിയിട്ട് അതവിടെ സ്റ്റാർട്ടാവുന്നുണ്ട്. അപ്പോൾ തുലാഭാരത്തിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പോൾ പഞ്ചസാര, ശർക്കര പോലുള്ള അത്തരം സാധനങ്ങൾ കൊണ്ടാണ് നിങ്ങൾ തുലാഭാരം തൂക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അവയൊക്കെ നമുക്ക് ക്ഷേത്രത്തിൽ നിന്ന് തന്നെ വാങ്ങാൻ കഴിയും. അതിൻ്റെ തുക അവിടെ കൊടുത്ത് രസീതാക്കിയാൽ മതി. ഇതല്ല മറ്റെന്തെങ്കിലുമാണ് നിങ്ങൾ മനസ്സിൽ കണ്ട് തുലാഭാരം തൂക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ അത് നമ്മൾ പുറത്തുനിന്ന് വാങ്ങി കൊണ്ടുവന്ന് ഇവിടെ ഏൽപ്പിക്കേണ്ടതാണ്. അതേപോലെ തന്നെ തൃമധുരം, തൃക്കൈവണ്ണ ഇത്യാദി കാര്യങ്ങളാണ് നിങ്ങളുടെ ഷീട്ടാക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യേണ്ട ആവശ്യമില്ല. അവിടുന്ന് തന്നെ ആ സമയത്ത് തന്നെ നിങ്ങൾക്ക് വാങ്ങി കൗണ്ടറിൽ നിന്ന് വാങ്ങി ശ്രീകോവിലിനുള്ളിൽ കൊടുത്ത് പൂജിച്ച് നമുക്ക് രസീത് തരും. അപ്പോൾ ആ രസീത് കൊണ്ട് പുറത്ത് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് തൃമധുരവും തൃക്കൈവെണ്ണയും അവിടുന്ന് തന്നെ ആ സമയത്ത് തന്നെ നമുക്ക് പ്രസാദമാക്കി കൊണ്ടുപോകുന്നതാണ്. ഇനി മറ്റൊരു കാര്യം, Ambalappuzha യിലേക്ക് എത്തിച്ചേരുവാനുള്ള യാത്രാമാർഗങ്ങളാണ്. നിങ്ങൾ ട്രെയിനാണ് വരുന്നതെങ്കിൽ നിങ്ങൾക്ക് Ambalappuzha യിൽ ഇറങ്ങാവുന്നതാണ്. Ambalappuzha യിൽ സ്റ്റോപ്പുള്ള ട്രെയിനുകൾക്ക്, അതല്ലെങ്കിൽ എല്ലാ ട്രെയിനും നിർത്തുന്നത് അടുത്തുള്ള സ്റ്റേഷൻ എന്ന് പറയുന്നത് ഒന്ന് alappuzha യും അല്ലെങ്കിൽ പിന്നുള്ളത് കായംകുളമാണ്. അപ്പം നിങ്ങൾക്ക് അതുവഴിയും ഇവിടേക്ക് എത്താൻ സാധിക്കും. പിന്നീട് അടുത്തുള്ള ക്ഷേത്രങ്ങളെന്ന് പറഞ്ഞാൽ മണ്ണാറശാല, ഹരിപ്പാട് ശ്രീ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രം, ഈ ചക്കുളത്തുകാവ് ദേവീ ക്ഷേത്രം, ഇതൊക്കെ തൊട്ടടുത്തുള്ള ക്ഷേത്രങ്ങൾ തന്നെയാണ്. അതേപോലെ തന്നെ ഏതൊരു അമ്പലത്തിലെ ക്ഷേത്ര ദർശനവും അവിടുത്തെ ചിട്ടവട്ടങ്ങളും മര്യാദകളും പാലിച്ചിട്ടുള്ളതാവണം എന്നുള്ള കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. അങ്ങനെ പെട്ടെന്നൊന്നും പറഞ്ഞ് അവസാനിപ്പിക്കാൻ പറ്റുന്ന കഥകളല്ല Ambalappuzha ഉണ്ണിക്കണ്ണനുള്ളതെന്നറിയാം. എങ്കിൽ പോലും ഈ ഒരു വീഡിയോ ഇത്രയും നേരം കണ്ട നിങ്ങളെ ഓരോരുത്തർക്കും നന്ദി. അതേപോലെ തന്നെ Cutieful Stories-ൽ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ എന്നും പറഞ്ഞുകൊണ്ട് ഈ ഒരു കഥ ഇവിടെ നിർത്തുന്നു. Bye from Radhika from Cutieful Stories.